നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. നമ്മുടെ കൈത്തണ്ടയിൽ പലപ്പോഴും കാണാറുള്ള ചരടുകൾ വെറുമൊരു നൂല് മാത്രമാണ്. കാഴ്ചയിൽ വളരെ ലളിതമെന്ന് തോന്നാമെങ്കിലും നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും ഈ ചരടുകൾക്ക് പിന്നിലുണ്ട്. ഓരോ നിറത്തിലുള്ള ചരടിനും അതിൻ്റേതായ കഥ പറയാനുണ്ട്. അത് ഭാഗ്യത്തിന്റെയോ സംരക്ഷണത്തിന്റെയോ അല്ലെങ്കിൽ ആരോഗ്യത്തിന്റെയോ ആകാം. വിവിധ നിറത്തിലുള്ള ചരടുകൾ എന്തിനാണ് കെട്ടുന്നതെന്നും ഓരോന്നിനും എന്ത് പ്രാധാന്യമാണുള്ളതെന്നും ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കയ്യിൽ ചരട് കെട്ടുന്നത് ഒരു സാധാരണ ആചാരമായി പലപ്പോഴും കാണാറുണ്ടെങ്കിലും അതിന് ആഴത്തിലുള്ള വിശ്വാസപരമായ വേരുകളുണ്ട്. രക്ഷാസൂത്രം, മൗലി, കലവ എന്നൊക്കെ വിളിക്കുന്ന ഈ ചരടുകൾ വെറും നൂലുകളല്ല, മറിച്ച് സംരക്ഷണത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകങ്ങളാണ്. ഓരോ നിറത്തിലുള്ള ചരടിനും അതിൻ്റേതായ ഊർജ്ജവും പ്രാധാന്യവുമുണ്ട്. ദുഷ്ടശക്തികളിൽ നിന്നും കണ്ണേറിൽ നിന്നും നെഗറ്റീവ് ഊർജ്ജങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ ഈ ചരടിന് ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിനെ ഒരുതരം രക്ഷാകവചം ആയി കണക്കാക്കുന്നു. പൂജകളോ മറ്റു മംഗളകരമായ ചടങ്ങുകളോ നടക്കുമ്പോൾ പുരോഹിതനോ വീട്ടിലെ മുതിർന്നവരോ ആണ് സാധാരണയായി ഈ ചരട് കെട്ടുന്നത്. ഇത് ആ ചടങ്ങിന്റെ പൂർത്തീകരണത്തെയും ദൈവികമായ അനുഗ്രഹത്തെയും സൂചിപ്പിക്കുന്നു. ആയുർവേദമനുസരിച്ച് കൈത്തണ്ടയിലെ ചില നാഡീഞരമ്പുകൾ ശരീരത്തിലെ പ്രധാന അവയവങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചരട് കെട്ടുമ്പോൾ ഈ ഭാഗങ്ങളിൽ വരുന്ന ചെറിയ മർദ്ദം രക്തയോട്ടം മെച്ചപ്പെടുത്താനും ശരീരത്തിലെ ഊർജ്ജം സന്തുലിതമാക്കാനും സഹായിക്കുമെന്ന് ചിലർ വിശ്വസിക്കുന്നു. വിവിധതരം ചരടുകളും അവയുടെ പ്രാധാന്യവും. ചുവപ്പ് ചരട് രക്ഷാസൂത്രം. ഇതാണ് ഏറ്റവും സാധാരണയായി കാണുന്ന ചരട്. ശക്തിയുടെയും സംരക്ഷണത്തിന്റെയും പ്രതീകമായ ഹനുമാൻ സ്വാമി, അതുപോലെ സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയായ ലക്ഷ്മി ദേവി എന്നിവരുമായി ഈ ചരട് ബന്ധപ്പെട്ടിരിക്കുന്നു. ചുവപ്പ് ചരട് കെട്ടുന്നത് ദുർഭാഗ്യത്തെ അകറ്റി നിർത്തി ഭാഗ്യവും ധൈര്യവും വർദ്ധിപ്പിക്കുമെന്നാണ് വിശ്വാസം. ജ്യോതിഷത്തിൽ ഇത് ചൊവ്വ ഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. ധൈര്യം, ശക്തി, ഊർജം എന്നിവയുടെ കാരകനാണ് ചൊവ്വ. ജാതകത്തിൽ ചൊവ്വ ദുർബലമായവർക്ക് ഈ ചരട് കെട്ടുന്നത് ഈ ഗുണങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. കറുപ്പ് ചരട്. നെഗറ്റീവ് ഊർജ്ജങ്ങളെയും ദോഷങ്ങളെയും അകറ്റി നിർത്താൻ ഏറ്റവും ഫലപ്രദമായ ചരടായി ഇത് കണക്കാക്കപ്പെടുന്നു. ഭൈരവൻ, ശനിദേവൻ എന്നിവരുമായി ബന്ധപ്പെട്ട ഈ ചരട് അപ്രതീക്ഷിതമായ അപകടങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജ്യോതിഷപരമായി കറുപ്പ് നിറം ശനിഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശനി കഠിനാധ്വാനം, അച്ചടക്കം, നീതി എന്നിവയുടെ ഗ്രഹമാണ്. ശനിദോഷങ്ങളുള്ളവർക്ക് ഇത് ദോഷഫലങ്ങൾ കുറയ്ക്കാനും ജീവിതത്തിൽ സ്ഥിരത നേടാനും സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മഞ്ഞ ചരട്. മംഗളകരമായ എല്ലാ കാര്യങ്ങൾക്കും മഞ്ഞ ചരട് ഉപയോഗിക്കുന്നു. ഇത് വ്യാഴഗ്രഹവുമായും വിഷ്ണു ഭഗവാനുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ചരട് കെട്ടുന്നത് സമ്പത്ത്, അറിവ്, ആത്മീയമായ വളർച്ച എന്നിവ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദാമ്പത്യബന്ധത്തിൽ ഐക്യം നിലനിർത്താനും ഇത് സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. മഞ്ഞ നിറം വ്യാഴഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. വ്യാഴം ഭാഗ്യം, വിജ്ഞാനം, ധനം, സന്താനഭാഗ്യം എന്നിവയുടെ കാരകനാണ്. വ്യാഴദോഷം ഉള്ളവർക്ക് മഞ്ഞ ചരട് കെട്ടുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ വളരെ നല്ലതാണ്.
വെള്ളച്ചരട്. വെള്ളച്ചരട് ശാന്തിയുടെയും ശുദ്ധിയുടെയും പ്രതീകമാണ്. ഇത് പലപ്പോഴും മനസ്സമാധാനത്തിനും ആത്മീയമായ വളർച്ചയ്ക്കും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. വെള്ള നിറം ശുക്രഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശുക്രനെ സ്നേഹം, സൗന്ദര്യം, ദാമ്പത്യം, ആഡംബരം, കല എന്നിവയുടെ കാരകനായി കണക്കാക്കുന്നു. ജാതകത്തിൽ ശുക്രൻ ബലമില്ലാത്തവർക്ക് ഈ ചരട് കെട്ടുന്നത് ആ ഗ്രഹത്തിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും കൊണ്ടുവരാനും സഹായിക്കുമെന്നാണ് വിശ്വാസം. കൂടാതെ വെള്ളച്ചരട് കെട്ടുന്നത് മനസ്സിന് ശാന്തി നൽകാനും ബന്ധങ്ങളിൽ ഐക്യം വർദ്ധിപ്പിക്കാനും കലാരംഗത്ത് വിജയം നേടാനും സഹായകമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഓറഞ്ച് ചരട്. ഓറഞ്ച് നിറം ഊർജ്ജസ്വലതയുടെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതീകമാണ്. ഇത് പ്രധാനമായും ശക്തിയും ആരോഗ്യവും ലക്ഷ്യമിട്ടാണ് ഉപയോഗിക്കുന്നത്. ഓറഞ്ച് നിറം സൂര്യഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. സൂര്യൻ ആത്മാവ്, ശക്തി, അധികാരം, ആത്മവിശ്വാസം, ആരോഗ്യം എന്നിവയുടെ കാരകനാണ്. ജാതകത്തിൽ സൂര്യൻ ദുർബലമായ ആളുകൾക്ക് ഈ ചരട് കെട്ടുന്നത് ഊർജ്ജം വർദ്ധിപ്പിക്കാനും നേതൃപാടവം നേടാനും സമൂഹത്തിൽ അംഗീകാരം ലഭിക്കാനും സഹായിക്കുമെന്നാണ് വിശ്വാസം. കൂടാതെ ഓറഞ്ച് ചരട് കെട്ടുന്നത് ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്താനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ജീവിതത്തിൽ ശുഭാപ്തിവിശ്വാസം നിലനിർത്താനും സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. പച്ചച്ചരട്. പല മുസ്ലിം പാരമ്പര്യങ്ങളിലും പച്ചച്ചരടിന് പ്രത്യേക സ്ഥാനമുണ്ട്. ഇസ്ലാമിൽ പച്ച നിറം സ്വർഗത്തെയും സമാധാനത്തെയും സമൃദ്ധിയെയും സൂചിപ്പിക്കുന്നു. പ്രവാചകൻ മുഹമ്മദ് നബിക്ക് ഈ നിറത്തോട് പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. സൂഫി പാരമ്പര്യത്തിലും ദർഗകളിലും ആളുകൾ വിശുദ്ധ സ്ഥലങ്ങളിൽ നിന്നുള്ള അനുഗ്രഹം ലഭിക്കാനും ദോഷങ്ങളിൽ നിന്ന് സംരക്ഷണം നേടാനും ഈ ചരട് കെട്ടാറുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് കയ്യിൽ ചരട് കെട്ടുന്നതിന്റെ പിന്നിലെ വിശ്വാസങ്ങളെയും ഓരോ നിറത്തിനുമുള്ള പ്രാധാന്യങ്ങളെയും കുറിച്ച് വ്യക്തമായൊരു ധാരണ നൽകിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇത് വെറുമൊരു ആചാരമല്ല, മറിച്ച് നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ഊർജ്ജവും സംരക്ഷണവും നൽകുന്ന ഒരു വിശ്വാസമാണ്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ആ ഉദ്ദേശശുദ്ധിയോടെ അനുയോജ്യമായ ചരട് തിരഞ്ഞെടുത്ത് കെട്ടാവുന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.